അങ്ങനെ നമ്മൾ അവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോയപ്പോഴേക്ക് ഇവിടുത്തെ ഇവിടെ ഞാൻ പരിചയപ്പെട്ട രണ്ട് പിള്ളേരായിരുന്നു. അപ്പോൾ അവന്മാർ പറഞ്ഞ് അവിടെ ടെൻ്റ് അടിക്കണ്ട, രാത്രിയാകുമ്പോൾ മഴയൊക്കെ വന്നാൽ പണിയാളാന്ന് പറഞ്ഞു. ഇവിടെ ആരുമില്ല, ഇവിടെ വേണമെങ്കിൽ സ്റ്റേ അടിച്ചോളാൻ പറഞ്ഞിട്ട് ഇവരപ്പുറത്ത് തന്നെയാണ് വീട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റേ തന്നിട്ടുണ്ട്. അടിപൊളിയാണ് സ്ഥലം, കണ്ടോ ഇരുട്ടാണ്. അങ്ങനെ നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടത് ഇവിടെ ആയിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ സ്ഥലമൊക്കെ തന്നത് ഈ ബ്രോയാണ്. ഞാൻ
వరప్రసాద్,
പ്രസാദ്,
భార్గవ.
ഭാർഗവ, പിന്നെ അക്കേൻ്റെ അക്കയുടെ
కనక పరమేశ్వరి.
കനകപരമേശ്വരി. ഇവരെല്ലാവരും ഭയങ്കര സൗഹൃദമായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ പുറത്ത് കിടക്കാൻ വേണ്ടി അവിടെ കിടക്കാൻ വേണ്ടി നിന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഇതിൻ്റെ അകത്ത് സ്റ്റേ ഒക്കെ തന്ന്, പിന്നെ വന്നപ്പോൾ തന്നെ ഭക്ഷണമൊക്കെ തന്ന് നമ്മൾ ഒരുമിച്ച് ഇവിടെ ഇരുന്നിട്ടായിരുന്നു രാത്രി മൊത്തം. അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ കുറേ വീട്ടുകാരൊക്കെ ഉണ്ട്, അപ്പോൾ ആരെയും പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒപ്പം. എന്നിട്ടിപ്പോൾ ഇവർ രാവിലെ ജോലിയുണ്ട്, അപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കണോണ്ടിട്ട് ഞാൻ അവിടെയാണ് എൻ്റെ സൈക്കിളെല്ലാം ഇരിക്കണത്. ഇനിയിപ്പോൾ എനിക്കും യാത്ര തുടങ്ങണം. അങ്ങനെ നമ്മൾ ഇന്നലെ നിന്നെന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ കുട്ടൂസനെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ലോക്കെല്ലാം ചെയ്ത് വെച്ച്. പിന്നെ നമുക്കിവിടെ രണ്ട് പട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പേടിക്കാനൊന്നും ഉണ്ടായില്ല. കുട്ടൂസനെ നമ്മൾ പുറത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഇന്നലെ കിടന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇവിടെ ഇന്നലെ കിടന്ന് നമ്മളിപ്പോൾ രാവിലെ തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അവർ രാവിലെ തന്നെ വർക്കിന് പോകാനായിട്ട് ഇതേ ഓരോ ലിഫ്റ്റൊക്കെ അടിച്ചിട്ട് നിൽക്കണേണ്. പിന്നെ ഇന്നലെ അമ്മ എത്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പെട്ടെന്ന് കണ്ടപ്പോഴേക്ക് ഇവിടെ നല്ല സ്ഥലമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി ചോദിച്ച്. അപ്പം അവർ നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഭക്ഷണമൊക്കെ തന്ന്. എന്തായാലും നല്ലൊരു ഫാമിലി തന്നെയായിരുന്നു ഇവർ. ഇവിടെ ഇപ്പം നമ്മ പരിചയപ്പെട്ട മൂന്ന് പേരും ചേച്ചി അനിയന്മാരൊക്കെ തന്നെയാണ്. പിന്നെ ഇവരുടെ അമ്മ ഉണ്ടായിരുന്നു. അമ്മ രാത്രി ആയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പുറകിലുള്ള വീടുകളിലൊക്കെ തന്നെയാണ് അവർ നിൽക്കണത്. അപ്പം അമ്മ വന്നിട്ട് രാത്രി ആയപ്പോഴേക്കും ഇവരെല്ലാവരും കൂടി പുറത്ത് കട്ടിലൊക്കെ ഇട്ടിട്ട് അവിടെ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും കുറച്ച് നേരം പുറത്ത് കിടന്ന്, അത് കഴിഞ്ഞപ്പോഴേക്ക് രാത്രി ചെറുതായിട്ട് മഴ പൊടിഞ്ഞപ്പോഴേക്കും നമ്മളകത്തേക്ക് പോയി കിടന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ഇതേപോലെയുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ കിട്ടുമ്പോഴേക്കും ഓരോ സമയങ്ങളിൽ കണ്ടെത്തിയിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതിനകത്ത് അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇടയ്ക്ക് ചെറിയ തെറ്റുകളും കുറവുകളൊക്കെ വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടാറില്ല. നമ്മൾ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് തീർത്തിട്ടാണ് എനിക്ക് ഇവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങാനായിട്ട്. വഴിയിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഒന്നും എഡിറ്റ് ചെയ്യലൊന്നും നടക്കൂല.
അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കും. നിങ്ങളൊക്കെയാണ് നമ്മുടെ പവർ. കാരണം ഇനിയുള്ള യാത്രയിൽ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഇതിനും നല്ല നല്ല കുറേ കാഴ്ചകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ കുറേ സമയമൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ആവശ്യം വരും, കുറേ മിസ്റ്റേക്കുകളൊക്കെ വരാനായിട്ടുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും ഒന്ന് ക്ഷമിച്ചുകൊണ്ടിട്ട് എൻ്റെ ഈ വീഡിയോ കാണുമ്പോഴേക്കും മൊത്തത്തിലായിട്ട് ഇരുന്ന് കാണാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ലോണം നല്ല നല്ല കമൻറ്റുകളും ലൈക്കുകളും എല്ലാം തന്ന് നമ്മളെ സപ്പോർട്ടാക്കി നമ്മുടെ കൂടെ തന്നെ കൂടിക്കും. ഹലോ, ഇതപ്പോൾ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോകണതാണ്. നമ്മൾ ഇന്നലെ നിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തായിരുന്നു. നമ്മളാക്കി ചെയ്തത് ഇവിടെ സ്റ്റേ തന്നത് അവർ രാവിലെ തന്നെ വർക്കിന് വേണ്ടി പോയി. ഇന്ന് ഞായറാഴ്ച ആണ്, എന്നാലും വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോഴേക്കും നമ്മളെന്തായാലും പാക്ക് ചെയ്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. ഇപ്പം ഏകദേശം സമയം ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കുട്ടൂസൻ എല്ലാം പാക്ക് ചെയ്ത് പിന്നെ റെഡിയായിട്ട് നമ്മളെ വിളിച്ചോണ്ടിരിക്കണതാണ്. ഇനി നമുക്ക് പോവാൻ നേരെ നേരെ ഇനി ഇവിടെ നിന്ന് ഏകദേശം നൂറ് തൊട്ട് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ ഉണ്ട് കടപ്പ. അപ്പോൾ കടപ്പ എത്തണേലും മുമ്പായിട്ട് സ്റ്റേ അടിച്ചിട്ട് വേണം നാളെ നമുക്ക് കടപ്പയിലെ കുറേ സ്ഥലങ്ങളെല്ലാം പോയി കാണാനായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നല്ല വീഡിയോകൾ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ശിവൻ്റെ ശിവലിംഗം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ പ്രാർത്ഥിച്ചിട്ടൊക്കെ നമ്മൾ നേരെ ഇനിയിപ്പോൾ കടപ്പയിലേക്കാണ്. നമുക്ക് എന്തായാലും ഇപ്പോൾ വന്ന വഴിക്കെല്ലാം നല്ല ഒരു മെമ്മറീസും നല്ല കുറേ എക്സ്പീരിയൻസൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇന്നലെ നിന്നേച്ച ODC എന്ന് പറഞ്ഞ വില്ലേജിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഇപ്പോൾ സൈക്കിളിൽ പോയി ചവിട്ടി പോയിക്കൊണ്ടിരിക്കണതാണ്. ഇവിടുന്ന് ഇനിയിപ്പോൾ ആദ്യമേ ഏതെങ്കിലും ഒരു നല്ല ചെറിയൊരു കട കണ്ടുപിടിച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ബാക്കി സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ രാവിലെ അതുപോലെ തന്നെ പിന്നെ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞാൽ രാത്രിയുമാണ്. അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് എവിടെയെങ്കിലും റെസ്റ്റ് എടുത്തിട്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ നമ്മൾ വന്ന വഴി കണ്ടൊരു അമ്പലമാണ് സൈഡിൽ തന്നെ ചെറിയൊരു അമ്പലം, നല്ല രസമുണ്ട് സ്ഥലങ്ങളെല്ലാം കാണാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ടയേർഡായിട്ടിരിക്കണം. രാവിലെ നല്ല വെയിലാണ്, അപ്പോൾ ചൂട് കാരണം നല്ലോണം വേർത്തിരിക്കണം. അപ്പോൾ അവിടെ ഒരു ടാങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ നിർത്തിയതാ കുടിക്കുകയും ചെയ്യുക കുറച്ച് വെള്ളം, അതോടൊപ്പം തന്നെ ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് ഇവിടുന്ന് റെസ്റ്റ് എടുത്തിട്ടൊന്ന് പോകാലോന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാണ് അമ്പലം. ഇതിൻ്റെ ചുറ്റിനുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ വന്നിരിക്കാനാണെങ്കിലും എന്ത് മരത്തിൻ്റെ അടിയിലൊക്കെ ഓരോ ഇരിക്കാനായിട്ടുള്ള കല്ലുകൾ വെച്ചിട്ടൊരു സീറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് ഇവിടെ കുറേ നേരം ഇരിക്കണമെങ്കിൽ ഇരിക്കുകയും ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ രാവിലെ തന്നെ സൈക്ലിങ് തുടങ്ങിയുള്ളൂ. അപ്പോൾ ചൂട് കാരണം ഒന്ന് ഈ ടാങ്ക് കണ്ടപ്പോഴേക്കും കുറച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് സൈക്ലിങ് തുടങ്ങണം. ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണവും കഴിക്കണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അമ്പലം കാണുന്നതെന്ന് വെച്ചെങ്കിൽ എന്തായാലും ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടേ പോവുള്ളായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. നല്ല തണുത്ത വെള്ളമാണ്. ആ ചൂടത്ത് നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുമ്പോൾ നല്ല ഒരു ഫ്രഷ്നെസ്സാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾക്ക് ഹോട്ടലൊന്നും കിട്ടിയിട്ടില്ല ഭക്ഷണം കഴിക്കാനുള്ള. ഇതിൻ്റെ ഇടയിൽ കണ്ടായിരുന്നു, പക്ഷെ അവിടെ ഭയങ്കര തിരക്കൊക്കെ കാരണം പിന്നെ അവിടെ കയറിയില്ല. ചെറിയ ചെറിയ കടകൾ നോക്കി നിൽക്കണാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലമാണിത്. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയ നമ്മൾ ഈ മരത്തിൻ്റെ അടിയിലാണ്, നല്ല തണലും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഓല മേഞ്ഞിട്ടുള്ള ഒരു കൂരയും കൂടി വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കാനായിട്ടുള്ള ഒരു കല്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ അല്ലാണ്ട് ഇതിൻ്റെ പുറകിലോട്ട് നോക്കണമെങ്കിൽ ഫുള്ള് കബറുകളാണ്. ഫുള്ള് വലിയ വലിയ കബറുകൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പം ഇവിടെ നമുക്ക് കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തിരിക്കണമെങ്കിൽ ഇരിക്കാം. നല്ല രസമാണ് ഇവിടെ, നല്ലൊരു തണലും. പിന്നെ നമുക്ക് ഇതേപോലെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നേരത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അമ്മ അവിടേക്ക് എന്തായാലും കുറേ നേരം ഇരുന്നിട്ടൊക്കെയാണ് എപ്പോഴും പോവാറുള്ളത്.
देखना
അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് അടുത്ത ഒരു കമ്പനിക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇവരും യൂട്യൂബൊക്കെ ഉള്ളതാണ്. ബ്രോ
और यूट्यूब मेरा यूट्यूब है कदरी राजा,
കതിരി കതിരി രാജ കതിരി രാജ മേരാ ഒരു വണ്ടി യാത്രകൾ.
कदरी राजा ഒരു വണ്ടി ഒരു വണ്ടി യാത്ര
അപ്പൊ അടുത്ത ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിൽക്കാനുള്ള ഇവിടെ നമ്മൾ കുറച്ചൊരു ബാക്കിലെന്ന് പറഞ്ഞാൽ കബറാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടാണ് യാത്രകളെല്ലാം പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ ഹൈവേ കൂടി കുറേ നേരം, ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്, ഇതിൽ കൂടി കുറേ നേരമായിട്ട് വന്നിട്ട് കടകളൊന്നും കിട്ടണുണ്ടായില്ല. അപ്പോഴേക്കും ഒരു കണ്ട കടയാണിത്. ഇവിടെ ഇപ്പോൾ ചായ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോഴേക്കും ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മ എന്തായാലും ഇവിടുന്ന് ദോശ കഴിച്ചിട്ട് ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും ഇവിടുന്ന് പോണത്. അപ്പോൾ നമ്മൾ ഇന്ന് എഡിറ്റ് ചെയ്ത് തീർത്ത വീഡിയോ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ദോശ നമ്മൾ പറഞ്ഞ ദോശയായിരുന്നു. അപ്പോൾ ദോശയും വന്നിട്ടുണ്ട്. നല്ലൊരു ചൂടോടുകൂടി തന്നെ അപ്പം തന്നെ ഉണ്ടാക്കി തന്ന ദോശയുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമ്മളിത് കഴിച്ചിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയാൻ നേരത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഹലോ, അങ്ങനെ നമ്മൾ കടപ്പയിലേക്ക് പോണ വഴി പെട്ടെന്ന് തിരിയാനുള്ള ഡീവിയേഷൻ മറന്നു പോയി.
ఆ.
എന്നിട്ട് കുറേ ഇങ്ങനെ വന്നപ്പോഴേക്കും നമ്മളിവിടെ ഒരു ബാബനെ കണ്ട്.
ఆ. ఆ.
അങ്ങനെ നമ്മൾ ചോദിച്ചപ്പോഴാണ് ഇവിടുന്ന് അന്ത റൂട്ടല്ല ആ കുറേ വഴി മാറി പോകുന്ന ഒരു ഏകദേശം അഞ്ച് കിലോമീറ്റർ വഴി മാറി വന്ന് ഇനി തിരിച്ചു പോയിട്ട് പോകണം.
కడప ఇక్కడే. ఆ. ఆ.
ഭാഗ്യത്തിനാണ് ഞാൻ ബാബനെ കണ്ടത്. ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് വഴി മാറിയെന്ന് പറഞ്ഞു തന്നെ.
ఆ.
ഇപ്പം കറക്റ്റായിട്ടുള്ള വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ఆ.
ഭാഷ മനസ്സിലായില്ലെങ്കിലും കറക്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓ Okay, thank you.
బాయ్. ఆ.
അങ്ങനെ നമ്മൾ വഴി തെറ്റിയിട്ട് പോയത് ഈ വഴിയായിരുന്നു. ഏകദേശം മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ വന്നപ്പോൾ നമ്മളെ വിളിക്കണായിരുന്നു. വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ പോയപ്പോൾ നിന്നെ കണ്ടായിരുന്നു, ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു വെച്ചെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് വഴി പറഞ്ഞു തന്നേനല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാലും ഈ വഴിയിലൂടെയാണ്. അപ്പോൾ എന്തായാലും നല്ല ഉപകാരമായിരുന്നു. ചേട്ടൻ അടുത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ആ രമേശ് ബാബു, ഓക്കെ.
రమేష్ బాబు, రమేష్ బాబు.
Nagabhushan.
Nagabhushan. അപ്പോൾ ഇവരൊക്കെയായിരുന്നു നമ്മളെ പരിചയപ്പെട്ടത്. ഇവിടെ ഒരു ബാപ്പയും കൂടി ഇരിക്കുന്നുണ്ട്. പാപ്പാന ചന്ദ്ര. ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പോൾ ഈ വഴിയാണ് പോകാനുള്ളത്. അപ്പോൾ വളരെ സന്തോഷമായിരുന്നു ഇവരെയൊക്കെ പരിചയപ്പെട്ടതിൽ. അപ്പോൾ നമുക്ക് പോകാനുള്ളത് ഈ റൂട്ടാണ്. നമ്മൾ പെട്ടെന്ന് ഈ വഴി ഇങ്ങനെ പോകാൻ നേരത്തെ ശ്രദ്ധിക്കൂല. ഇവിടെ നിന്ന് ഇങ്ങനെ പെട്ടെന്നൊരു യു ടേണും അല്ല, ഒരു വഴി പോലത്തെ ജംഗ്ഷനാണ്. ഇവിടെ വന്നിട്ട് തലുപ്പുല, പുലിവേണ്ടല, ഗണ്ടി ഗണ്ടി പോയിട്ടാണ് നമുക്ക് കടപ്പയിലേക്ക് പോകാനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വഴി മാറിയിട്ട് ഇപ്പം തിരിച്ച് വന്ന് കറക്റ്റായിട്ടുള്ള വഴി കയറിയിട്ടുണ്ട്. ഇപ്പം ഈ വഴി പോകുമ്പോഴുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. വയലാണ് ഫുള്ള്. ഇവിടെ നെൽകൃഷിയൊക്കെ തന്നെയാണ് ചെയ്യണത് ഈ ഭാഗങ്ങളിൽ. അങ്ങനെ ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആയിട്ട് ഫുള്ള് കയറ്റം തന്നെയായിരുന്നു. ഇവിടെ മലയൊക്കെയാണ്, ഫുള്ള് ഫോറസ്റ്റ് റൂട്ടായിരുന്നു. അപ്പം നമ്മളിനി അങ്ങോട്ടേക്ക് കയറ്റമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇനി താഴ്ചയിലോട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ സുഖമായിട്ട് അങ്ങനെ ഇറങ്ങിപ്പോവാ. ഇത്ര നേരം ചവിട്ടി വന്നതിൻ്റെ ഒരു ടയേർഡുണ്ട്. അതുകൊണ്ടിട്ട് ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയ. ഇവിടെ ആണെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. പുറകെ കണ്ട ലേക്കുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ അവിടെ ആൾക്കാർ മീനെയൊക്കെ പിടിക്കണ്ട. എനിക്ക് തോന്നുന്നു ഇവിടെ ഡാമിൻ്റെ എന്തോ സെറ്റപ്പാണ്. അവിടെ ഒരു ഷട്ടറൊക്കെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ എന്തോ ഒരു ഡാമായിട്ടാണ് തോന്നുന്നത്. അവിടെ മീൻപിടുത്തമൊക്കെ നടക്കണുണ്ട്. നമുക്കപ്പോൾ ഇവിടെ ഇറങ്ങാനായിട്ടുള്ള വഴിയൊന്നുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഇറങ്ങണ ഇറങ്ങിയിട്ട് അവരെ മീൻ പിടിക്കണേക്കെ വീഡിയോ എടുത്താനേ. എന്തായാലും നമുക്ക് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങാടി കുറച്ചും കൂടി കയറ്റമുണ്ട്. ആ കയറ്റം ആ വളവ് കഴിഞ്ഞാൽ പിന്നെ ഇറക്കം ഒരുക്കാനാ ചാൻസ്. അപ്പം നമുക്ക് സൈക്കിള് ചവിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങനെ ചവിട്ടി കയറിപ്പോവാം. ഇതെന്ന് പറഞ്ഞാൽ കടപ്പയിലേക്കുള്ള റൂട്ടാണ്. കടപ്പ എത്താറായിട്ടൊന്നുമില്ല. കടപ്പയിലേക്ക് ഇനിയുമുണ്ട് ഒരു എൺപത് കിലോമീറ്ററൊക്കെ ഉണ്ടാവും. അപ്പം നമ്മ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കണില്ലല്ലോ ഇതേപോലത്തെ കയറ്റം. നമ്മൾ സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ നമ്മൾ ഇന്ന് എത്തിപ്പെട്ടാണ്. ഇപ്പം കുറേ നേരമായിട്ട് കയറ്റം തന്നെയായിരുന്നു. അപ്പോൾ കയറ്റത്തിൽ നമ്മൾ കുറച്ച് ചവിട്ടും പിന്നെ ഉന്തും കുറച്ച് നേരം ഇരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ സമയം പോയി. വാവ്, ഇവിടുന്ന് അപ്പുറത്തോട്ട് ഫുള്ള് വയലാണ് കേട്ടോ. ഓ നല്ല രസമുണ്ട്. പെട്ടെന്ന് തന്നെ ഇത്ര നേരം കാട്ടിൽ കൂടി വന്നിട്ട് പെട്ടെന്നൊരു ഗ്രാമത്തിലോട്ട് എത്തണ ഒരു ഫീല്. സൈക്കിളിനാണെങ്കിൽ നല്ലോണം ഇപ്പോൾ ബ്രേക്കും കുറഞ്ഞിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും നിർത്തിയിട്ടൊന്ന് ടൈറ്റ് ചെയ്യണം. പിന്നെ സൈക്കിളിൻ്റെ പണികളെല്ലാം നമ്മൾ തന്നെ ചെയ്യണ കൊണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ആരും ഇല്ലാത്ത സ്ഥലങ്ങളെത്തിപ്പെട്ടാൽ എന്തെങ്കിലുമൊക്കെ പറ്റിയാലും നമുക്ക് തന്നെ ശരിയാക്കാൻ പറ്റും. ഇവിടെ ഫുള്ള് വയലാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
പിന്നെ ഇനിയിപ്പോൾ റോഡ് ഇറങ്ങി ഇറങ്ങി പോണേണ്. നല്ല ഇറക്കം വരുമ്പോൾ നമുക്ക് പണിയാണ് ശരിക്കും. ഈ ബ്രേക്ക് പിടിച്ച് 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 ബ്രേക്കിൻ്റെ ബോൾട്ടുകളൊക്കെ ഊരിപ്പോവും. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലും പണി കിട്ടും. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് കണ്ടൊരു അമ്പലമാണിത്. ഇത് കാടിൻ്റെ ഉള്ളിൽ അടുത്തൊരു ടൗൺ ഏരിയ എത്താറായിട്ടുണ്ട്, ഒരു വില്ലേജ് എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടാണ് ഇത്. ഒരു മുരുകൻ്റെ അമ്പലമാണ്. ചെറിയൊരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഇവിടെ ഒന്നും ആരെയും കാണാനില്ല, നിറയെ കുരങ്ങന്മാരുണ്ട്. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. ഇതാണെങ്കിൽ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവന്മാർ ചീറ്റണുണ്ട്, പിന്നെ പേടിച്ചോറണുണ്ട്. വലിയ കുരങ്ങന്മാരൊക്കെ ആണെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയൊക്കെ നോക്കണുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഒന്ന് അകത്തേക്കൊക്കെല്ലാം പോയി നോക്കിയിട്ട് വരാം. ഇപ്പം ഏകദേശം നമ്മൾ ഉച്ച കഴിഞ്ഞുകൊണ്ടിട്ട് തന്നെ ഇവിടെ അമ്പലത്തിലുള്ള ആൾക്കാരൊന്നും കാണാനൊന്നുമില്ല. ഇപ്പം ഇവിടെ വരുമ്പോൾ തന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഒരു പ്രതിഷ്ഠയിൽ ഇങ്ങനെ മുരുകൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു കാലിൽ കാല് വെച്ചിട്ട് ഒരു പ്രതിഷ്ഠ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ കൊടിമരം പോലെ മേളിൽ മണികളൊക്കെയാണ്. പിന്നെ ചുറ്റുവട്ടമാണെങ്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് മെയിനായിട്ടുള്ള പ്രതിഷ്ഠ വന്നത്. പിന്നെ അതുപോലെ തന്നെ ചുറ്റിനും വരാൻ നേരത്ത് വലിയൊരു ആൽമരം ഇവിടെ ഉണ്ട്. ആലല്ല, ഏരാലാണെന്ന് തോന്നുന്നു. പിന്നെ ദേ ഇവിടെ ഒരു നരസിംഹം ഇങ്ങനെ വന്നിട്ട് പിന്നെയും ഉണ്ട്. പിന്നെ അങ്ങോട്ട് കാടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഒരു സ്റ്റെപ്പ് കാണണ്ട. ഇവിടെ നമ്മുടെ ബാഗിൽ നിന്ന് കുരങ്ങന്റെ ബിസ്ക്കറ്റൊക്കെ പറിച്ചെടുത്തിടാ, പണി പാളി. നമ്മുടെ ഉണ്ടായ ബിസ്ക്കറ്റ് നേരെ കുരങ്ങനെ എടുത്തിട്ടുണ്ട് ബാഗിൽ നിന്ന്. അതെ, അവൻ എടുത്തിട്ട് പോണ നമ്മുടെ ബിസ്ക്കറ്റാണ്. നമ്മ കൊടുത്താനേ, നമ്മ ഞാനും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിൽ നിൽക്കണായിരുന്നു. അപ്പോൾ അവൻ എടുത്തിട്ട് പോയി. ഇനി എന്തായാലും തരൂല അവൻ. പാക്കറ്റ് പൊട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പം പാക്കറ്റും കൊണ്ട് പോയി. കുഴപ്പമില്ല, അവന്മാർ പൊട്ടിച്ചൊക്കെ അടിപൊളിയായിട്ട് പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിക്കാനുണ്ട്. നോക്കിയേ, ആ ആ അവന്മാരെന്നാലും കറക്റ്റായിട്ട് ഇത്രയും ബാഗുകളുള്ളതിന് നേരെ വന്ന് അതിൻ്റെ ഉള്ളിലുള്ള കവറ് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചെടുത്തിട്ടും പോയി. അപ്പം നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങണേണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ആ കാടിൻ്റെ ഉള്ളിലത്തെ അവിടുത്തെ ഒരു പ്രതിഷ്ഠയൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മൾ സൈക്കിൾ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവന്മാർ നിറയെ വന്നിട്ട് ഫുഡ് ഐറ്റമൊന്നുമില്ല, പക്ഷേ ഇവന്മാർ വന്നിട്ടേ സൈക്കിളിനകത്ത് കയറി ഓരോ ബാഗുകളൊക്കെ വലിക്കാൻ നേരത്ത് സൈക്കിൾ മറിഞ്ഞു വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒന്നാമത് കാരിയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്നാമത് ഒരു വീഴ്ച വീണപ്പോഴേക്കും വളഞ്ഞൊക്കെ ഇരിക്കണതാണ്. ഇപ്പോൾ ഇവന്മാർ ആണെങ്കിൽ നമ്മൾക്ക് സൈക്കിൾ അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റൂല, ഇവന്മാർ ഓടിക്കാനുള്ള വേറെ വഴികളൊന്നുമില്ല. കുറേ ഉണ്ട് ഇവിടെ ചുറ്റിനും. അപ്പോൾ മക്കളെ tata tata bye bye see you. ഏയ് ഇവിടേക്ക് ഇരിക്കണണ്ട. നമ്മുടെ കയ്യിൽ വേറെ ഫുഡുകളൊന്നും ഉണ്ടായില്ല, ആകെ ആ ബിസ്ക്കറ്റ് ആ ടിക്കറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. അതാണെങ്കിൽ അവൻ എടുത്തിട്ടും പോയില്ലെങ്കിൽ ഇവർക്കൊക്കെ കുറച്ച് വേറെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കായിരുന്നു. ഇതിപ്പോൾ ഇരിക്കണ ഒരു കുഞ്ഞും മറ്റേത് പ്രായമായിട്ടുള്ളതാണ്.
ഇതെന്തായാലും കൊള്ളാം ഈ അമ്പലത്തിൻ്റെ ആംബിയൻസ്. നല്ല ഷാ ഫ്രണ്ടിൽ കൂടി റോഡ് പോകണമെങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ വേറൊരു ലോകത്തോട്ട് എത്തിയ പോലെ തന്നെയുള്ള ഒരു ഫീലാണ്. കാരണം ഈ മരങ്ങളൊക്കെ തന്നെയാണ്, ഇത്രയും വലിയ മരവും പിന്നെ അപ്പുറത്തുമുണ്ട്. പിന്നെ പ്രത്യേക ഒരു നല്ലൊരു രീതിയിൽ തന്നെയാണ് അമ്പലം നിൽക്കുന്നത്. ഇങ്ങനെ കോമ്പൗണ്ട് ആണെങ്കിൽ അടച്ചു പൂട്ടിയിട്ടൊന്നുമില്ല, ഇങ്ങനെ തുറസായിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഓരോ പ്രതിഷ്ഠകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിന്നെ ഒരു പ്രതിഷ്ഠ ആ കാടിൻ്റെ ഉള്ളിലായിട്ട് കാണാൻ പറ്റും. അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ വേണ്ടി പറ്റിയില്ല, ഇവന്മാരെയൊക്കെ കാരണം ഇതായിരിക്കണം. ടാ ടാറ്റാ ടാറ്റാ. ആ നോക്കണം, ദേ ഇവിടെ ഉണ്ടല്ലോ ഒരുത്തൻ. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് നമ്മളോട് ഗൂഗിൾ മാപ്പ് കാണിച്ചെന്ന് പറഞ്ഞാൽ ആ വഴി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കാണ് ഇവിടെ രണ്ട് മൂന്ന് പയ്യന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഈ വഴി പോയി കഴിഞ്ഞാൽ കുറച്ച് കിലോമീറ്റർ ലാഭിക്കാൻ നല്ല വഴിയുമാണെന്ന് പറഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ടാണ് ഇവിടെ നിന്നിട്ട്. ഇത് ബ്രോൻ്റെ പേര് നെയിം?
Bunny Bunny
ആ bunny bro, Vamsi.
Vamsi.
ഓ Vamsi ബ്രോയും ബണ്ണി ബ്രോയും ആണിത്. അപ്പോൾ നമ്മൾ ഇവരാണ് പുതിയതായിട്ട് വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ വഴി കൂടി പോയിട്ട് എന്തായാലും നല്ല ഇതേപോലെ കുറേ പേരെയൊക്കെ പരിചയപ്പെടുന്നതുകൊണ്ട് കുറേ ഇൻഫർമേഷൻസ് അതുപോലെ തന്നെ ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തന്നെ. അങ്ങനെ നമ്മൾ അവർ അവിടെ നിന്ന് പറഞ്ഞു തന്ന വഴി ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇത് ഇതിനകത്ത് ബോർഡിൽ കാണിച്ചിട്ടുണ്ട് കടപ്പ, വെമ്പള്ളി, ഗണ്ടി. അപ്പോൾ ഗണ്ടിയിലാണ് ഒരു ഹനുമാൻ ടെമ്പിൾ ഉണ്ട്. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മിക്കവാറും ഗണ്ടിയിലെത്തിയിട്ട് അവിടെ ആയിരിക്കും സ്റ്റേ. അവിടെ ഭക്ഷണവും കിട്ടും, അവിടെ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല, നല്ല ഏരിയ എന്നാ പറഞ്ഞ്. അങ്ങനെ അവരെ കണ്ടുമുട്ടിയതും അവിടെ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ അവരെ കണ്ടില്ലായിരുന്നു വെച്ചെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നേരെ പോകണ്ടായിരുന്നു. കാരണം ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴേക്കും ആ നേരെയുള്ള വഴിയാണ് കാണിച്ചത്. അപ്പോൾ അവരെ കണ്ട് സംസാരിച്ചപ്പോഴാണ് അവർ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കാണ് അവിടെയുള്ള ചേട്ടൻ നേരെ ഗണ്ടിനെ കുറിച്ച് കൊണ്ട് പറഞ്ഞത്, ഗണ്ടിയിൽ ഒരു ഹനുമാൻ ടെമ്പിൾ ഉണ്ട്, നീ എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിനക്ക് ഭക്ഷണവും കിട്ടും. പിന്നെ എന്തായാലും മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി സൈക്കിൾ ഓട്ടിയിട്ട് ഗണ്ടിയിലോട്ട് എത്താൻ വേണ്ടി പോണേണ്. അങ്ങനെ നമ്മൾ ഈ വഴിയിലാണ് കയറിയത് ഗണ്ടിയിലോട്ട് പോകാനായിട്ടുള്ള വഴി. എന്തായാലും വഴിയൊക്കെ അടിപൊളിയാണ്, കാഴ്ചകളൊക്കെ നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നേരം വന്നപ്പോഴേക്കും നല്ല കുറേ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷിച്ച് വന്നപ്പോഴേക്കും പെട്ടെന്ന് നമുക്ക് വിഷമം വന്നൊരു കാഴ്ച കണ്ടപ്പോഴേക്കും ഇവിടെ നിർത്തിയതാണ്. പെട്ടെന്ന് കണ്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് അവിടെ നിന്ന് ഏകദേശം ആ അറ്റം വരെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ വഴുതനങ്ങേൻ്റെ കൃഷിയാണ്. അതെന്ത് പറ്റിയാന്ന് അറിയാൻ പാടില്ല. കുറേയൊക്കെ പച്ചപ്പുണ്ട്, ബാക്കി മിക്കതും ഉണങ്ങിപ്പോയി. അതിനകത്തുള്ള വഴുതനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും, എല്ലാം ചീത്തയായിട്ട്. ഇതിപ്പോൾ നല്ല കുറേ നഷ്ടം ഈ കർഷകൻ എന്തായാലും വന്നേക്കണം. കാരണം അങ്ങേര് അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത് കൃഷി ചെയ്യാൻ നേരത്ത് തന്നെ കുറേ ചിലവുകളുണ്ട്. ഇപ്പോൾ ഇതേപോലെ വരമ്പൊക്കെ കെട്ടി വരമ്പിനകത്ത് ഇങ്ങനെ ഷീറ്റുകളാണെങ്കിലും അതിനകത്ത് കൂടി വെള്ളമൊഴിക്കാനായിട്ടുള്ള പൈപ്പുകളും ഇതെല്ലാം ഒരു ഇത്രയും ഏക്കറിലോട്ടുള്ള മേടിച്ചൊക്കെ കഴിയുമ്പോൾ അവരുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വലുതായി കഴിഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് പറഞ്ഞാൽ വഴുതനങ്ങൾ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കണമെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അതെ, നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റും. ഫുള്ള് വഴുതനങ്ങളും ഇങ്ങനെ ഉണങ്ങിപ്പോയി, ചെടിയും ഉണങ്ങി, അതിൻ്റെ ഒപ്പം തന്നെ വഴുതനങ്ങളെല്ലാം എല്ലാം ചീത്തയായി പോയേക്കണ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അപ്പോൾ നമ്മൾ ഈ കാഴ്ച കണ്ടപ്പോഴേക്കും നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടി നമ്മളെല്ലാ സന്തോഷമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു വന്നിട്ട് പെട്ടെന്ന് ഇത് കണ്ടപ്പോഴേക്കും മനസ്സെന്തോ പോലെ വിഷമമായി. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഗണ്ടിയിലോട്ട് എത്തിപ്പെടണം. മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. അങ്ങനെ നമ്മൾ ഗണ്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കണ ആ റോഡാണ് ഈ കാണുന്നത്. ഇവിടെ കൂടി പോകാൻ നേരത്തെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളും നോക്കാൻ നേരത്ത് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ എല്ലായിടത്തും നിർത്തി നിർത്തി പോകാനായിട്ട് തോന്നിയിട്ട് നമ്മൾ കുറേ നേരം നോക്കണത്. അപ്പോൾ നമ്മൾ അടുത്തൊരു സ്ഥലം കണ്ടപ്പോഴേക്കും എന്തായാലും ഇവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. ഈ സ്ഥലം കണ്ടോ, ബാക്കിലാണെങ്കിൽ കറക്റ്റ് നല്ല മല, പിന്നെ കുറേ പരന്ന പ്രദേശങ്ങൾ, വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഏകദേശം വൈകുന്നേരം അഞ്ച് മണി ആയതുകൊണ്ടായിരിക്കും. പക്ഷെ എന്നാലും നല്ല പച്ചപ്പൊക്കെ തന്നെ ഉണ്ട് ഇവിടെ കാണാനായിട്ടാണെങ്കിലും. ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർ ഭയങ്കര സൗഹൃദമൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും അങ്ങോട്ട് മാറിയിട്ടൊരു പച്ച കളറിലെ ഒരു ടെൻറ്റ് കാണാൻ പറ്റും. ആ ടെൻ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ പശുവിനെ മേയ്ക്കാൻ വന്നവർ പശുവിനെ മേയ്ച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ റെസ്റ്റ് എടുക്കുക. എന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അത് നിങ്ങളെ കൊണ്ടുപോകും. അങ്ങനെയുള്ള കുറേ കാഴ്ചകളും നല്ല രസമാണ് എന്തായാലും ഇവിടെ കാണാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ കുട്ടൂസൻ ഇവിടെ ഉണ്ട്. കുട്ടൂസൻ ഇപ്പോൾ കുറേ നേരം ചവിട്ടണോണ്ടിട്ട് അവനെ ഒരു റെസ്റ്റ് കിട്ടട്ടെ എന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും സൈക്കിളെടുത്ത് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നല്ല പരന്നിങ്ങനെ കിടക്കണ കുറേ സ്ഥലങ്ങളും ഇടയ്ക്ക് കുറച്ച് മലകളും, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ റോട്ടിലാണെങ്കിൽ ഇവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ മാത്രം പോകണോണ്ട് തന്നെ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല നമുക്ക് സൈക്കിൾ ഓട്ടാനാണെങ്കിലും ഭയങ്കര നല്ല ശാന്തതയോടുകൂടി തന്നെ സൈക്കിൾ ഓട്ടി പോവാ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ സൈക്കിൾ ഓട്ടണത്. പിന്നെ വീഡിയോ എടുക്കാൻ നേരത്തെ നമ്മൾ പാട്ട് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഇടാൻ നേരത്തെ ഇപ്പോൾ കോപ്പി റൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ പാട്ടൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാട്ട് സ്പീക്കർ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ട് പിന്നെ ചവിട്ടി തുടങ്ങും. ഇത് കണ്ടോ, ചെറിയ ചെറിയ വഴികളൊക്കെ പോയിക്കണുണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിയേ. വന്ന വഴി കണ്ട അടുത്തൊരു നല്ല കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാളിവിടെ കുറേ ആടിനെയൊക്കെ മേയിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ആടിനെ മേയ്ക്കണ മാത്രമല്ല, ആ ആടിനെ മേയ്ക്കണ സ്ഥലത്തിൻ്റെ ഭംഗിയും കൂടി ആയപ്പോഴേക്കുണ്ടല്ലോ നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ കാണാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്. ഞാൻ കുട്ടൂസനാണെങ്കിൽ നമ്മൾ റോട്ടിൽ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കണേണ്. ഇത് കണ്ടോ, നല്ല രസം, പച്ച ഇങ്ങനെ പുല്ല് വിരിച്ചിട്ടേക്കണ, അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വെള്ളയും കറുപ്പൊക്കെ കൂടിയുള്ള കുറേ ആടുകൾ. നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇപ്പം സമയം ഏകദേശം നല്ലോണം വൈകുന്നേരമായി. സൂര്യനാണെങ്കിൽ അസ്തമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ആറ് മണിയൊക്കെ ആയി. അപ്പോൾ നമ്മളാണെങ്കിൽ കുട്ടൂസനായിട്ട് ഇങ്ങോട്ടേക്ക് കയറിക്കഴിഞ്ഞാൽ കുറേ സമയം പോവും. നമുക്കിവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററും കൂടി ചവിട്ടിക്കഴിഞ്ഞാൽ ഗണ്ടിയിൽ എത്തിപ്പെടാൻ പറ്റും. എത്തുമെന്ന് അറിയില്ല, എത്തിയില്ലെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ അടുത്ത ഏതെങ്കിലും സ്ഥലം നോക്കിയിട്ട് അവിടെ ടെൻ്റ് അടിക്കണമായിരിക്കും. കാരണം നല്ല രസമുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരുകളും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതേപോലത്തെ ഏതെങ്കിലും അടുത്ത ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ മരത്തണലിലൊക്കെ ഏതെങ്കിലും ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇന്ന് അടിപൊളിയായിരിക്കും. പിന്നെ ചാർജും കാര്യങ്ങളൊന്നുമില്ല. അതിനിപ്പോൾ രാവിലെ ഇവിടെ നിന്ന് പുറപ്പെടാൻ നേരത്ത് നമ്മൾ അടുത്ത ടൗണിൽ എത്താൻ നേരത്ത് അവിടുത്തെ ഏതെങ്കിലും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുമ്പോൾ നമ്മുടെ പവർ ബാങ്കും കാര്യങ്ങളൊക്കെ കുത്തിയിട്ട് ചാർജ് കയറ്റണം. അപ്പോൾ നമ്മളിത് കുട്ടൂസനെ അവിടെ വെച്ചിട്ട് വന്നേക്കണ ബാഗെല്ലാം കൊട്ടയിൽ തന്നെ വെറുതെ ഇട്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെയുള്ള വിശ്വാസം തന്നെയാണ് നമ്മൾ അതൊന്നും എടുക്കാണ്ട് വന്നത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്ന വഴിക്കിട്ട് അടുത്ത കുട്ടികളുടെ കമ്പനി കിട്ടിയിട്ടുണ്ട്. ഞാൻ നേ ഞാൻ Dileep, Charan,
സബ്സ്ക്രൈബ് മാറോ. Name Dilip Charan
Gautam, Jaswant, Uday.
Gautam, Jaiswant, Uday. ഇതേ അടുത്ത രണ്ട് കുട്ടികളും കൂടി വന്നിട്ടുണ്ട്.
സബ്സ്ക്രൈബ് മാറോ.
കണ്ടാ അതാ
Subscribe, subscribe.
मोरू वंडी यात्रा Subscribe मारो।
കണ്ടാ, ഇതൊക്കെ തന്നെ നമുക്ക് യാത്ര പോകാൻ നേരത്ത് നമ്മൾ ടയേർഡായിട്ടിരിക്കുമ്പോൾ ഇതേപോലെ പിള്ളേരെ കാണും
हमारा विलेज का नाम पेद्दापल्ली, तलपुला मंडल।
Cricket net.
പിള്ളേരെ കാണും അവർ പിന്നെ നമ്മളെ ഇതേപോലെ തന്നെ സപ്പോർട്ടൊക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് പിന്നെ ഒരു ഊർജം കയറി വരും.
सब्सक्राइब मारो।
Subscribe,
okay,
मोरू का वंडी यात्रा कलम subscribe
subscribe, subscribe.
Hi.
Hi, hi.
Subscribe.
അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് പിള്ളേരായിട്ട് തന്നെ എന്നോട് ചോദിച്ചാണ് വെള്ളം ഉണ്ടാന്ന് ചോദിച്ചു, വെള്ളം കുടിച്ചാന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കറക്റ്റായിട്ട് എൻ്റെ വെള്ളം തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിലുണ്ടായ ഒരുത്തനെ അങ്ങോട്ട് പോയിട്ടുണ്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയേക്കണാണ്. എന്തായാലും നല്ല സന്തോഷം തന്നെയാണ് ഈ കുട്ടികളെ കാണാൻ നേരത്ത്. നമുക്ക് എല്ലായിടത്തും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളെ തന്നെയുള്ള അവരുടെ ചെറിയ മനസ്സിലുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഇതേപോലുള്ള കുറേ നിമിഷങ്ങൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ വഴി കൂടി വരുമ്പോഴേക്കും നമ്മൾ സൈക്കിളിൻ്റെ ബ്രേക്ക് കുറവായതുകൊണ്ടിട്ട് ബ്രേക്ക് ശരിയായിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ രണ്ട് ചേട്ടന്മാരെ കണ്ടായിരുന്നു. ഇവർ പഞ്ചറാണെന്ന് വിചാരിച്ചിട്ട് അവർ വന്നാണ്, ഞാൻ ഒറ്റക്കാണല്ലാന്ന് വെച്ച് സഹായിക്കാൻ വേണ്ടി വന്ന ചേട്ടന്മാരാണ്. വളരെ നല്ല രണ്ട് ചേട്ടന്മാർ തന്നെ ഉണ്ട്. അപ്പോൾ എന്നോട് ഇന്നെന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ വീടുകളുണ്ട്, അവിടെ ഏതെങ്കിലും വീട്ടിലായാലും നിനക്ക് സ്റ്റേ ഒക്കെ കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ
नाम मेरा नाम आंजनेयुलु।
नाम आंजनेय, मेरा नाम लक्ष्मीनारायण।
ആ ലക്ഷ്മി നാരായണ. ഓ ജഗാക്കാൻ ജഗാക്കനാ
जगह इधर vempanipeta, vempanipeta.
हाँ हाँ, vempanipeta.
വേപ്പൻ വേപ്മാൻപേട്ട. ഓക്കെ, എന്തായാലും നല്ല കുറേ ആൾക്കാർ തന്നെയാണ് ഈ വില്ലേജിൽ വന്നപ്പോൾ കാണാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ കുട്ടികളെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നോളൂ, അപ്പോഴേക്കും ബ്രേക്ക് കുറവായതുകൊണ്ടിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഈ രണ്ട് ചേട്ടന്മാർ വന്നിട്ട് നമ്മളോട് എന്താ ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ നേരം സംസാരിച്ചാലും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ എറണാകുളത്തൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഹൈക്കോർട്ടിലെ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ നേരം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും വളരെ സന്തോഷമുണ്ട് നിങ്ങളെ കണ്ടതിൽ. ആ ഓക്കെ. അങ്ങനെ നമ്മൾ ആ ചേട്ടന്മാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടന്മാർ ഇവിടെ ഒരു അടുത്ത് ഒരു സ്കൂളുണ്ട്, അപ്പോൾ അവിടെ കിടന്നുറങ്ങാന്നുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ പെർമിഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോഴേക്കും പിന്നെ എന്നെ അവരുടെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചാന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചാന്ന് പറഞ്ഞത് കൊണ്ട് വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് വരാം. അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വണ്ടി അല്ല സ്കൂള്. അപ്പോൾ സ്കൂളിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ നല്ല താഴ്ച കൊണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ല ഇറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ഇപ്പോൾ ടൈറ്റ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. നേരത്തെ ഇതേപോലത്തെ ഇറക്കത്തിൽ ഞാൻ ഇറങ്ങിയപ്പോഴേക്കും ബ്രേക്ക് ഒട്ടും കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വില്ലേജിൽ വന്ന് ഇതേപോലെയുള്ള നല്ല മനസ്സുള്ള കുറേ ആൾക്കാരുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മൾ യാത്രയിൽ കണ്ടുമുട്ടുന്ന ആൾക്കാർ നിന്നിട്ട് യാദൃശ്ചികമായിട്ടുള്ള വളരെ വലിയ വലിയ ഹെൽപ്പുകളെന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള വലിയൊരു ഹെൽപ്പായിരുന്നു ഇപ്പോൾ രണ്ടുപേരെ കണ്ടുമുട്ടിയത്. അവരിപ്പോൾ എന്നോട് ഈ സ്കൂളിൽ ഇവിടെ കിടന്നോ കിടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമുക്കിതൊക്കെ തന്നെ ധാരാളമാണ്. ഇവിടെ ടെൻ്റ് അടിക്കുക അല്ലെങ്കിൽ ടെൻ്റ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് കിടക്കുന്ന തറയാണ്. ഇവിടെ സ്ലീപ്പിംഗ് ബാഗ് വിരിച്ചിട്ട് രാത്രി കിടന്നുറങ്ങാം. പിന്നെ ഇവിടെയുള്ള വില്ലേജിലെ ആൾക്കാരൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പം നീ ഇവിടെ സാധനങ്ങൾ എടുത്തിട്ടും പോയി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നീ ഇവിടെ സേഫാണ്, അപ്പം നീ ഇവിടെ തന്നെ കിടന്നോ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നെ ഇവിടെ ആക്കിയിട്ട് ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കും. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഇവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകാനുണ്ട് വീട്. അപ്പോൾ ഞാൻ ഇത്ര ലഗേജ് സൈക്കിളൊക്കെ ആയിട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരൻ ഇപ്പോൾ എനിക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് അവരിപ്പോൾ ഭക്ഷണമൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചിക്കനൊക്കെ കഴിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയേക്കണത്. എന്താണെന്ന് അറിയാൻ പാടില്ല. ഇനിയിപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാനാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാനപ്പോൾ പറയുകയും ചെയ്ത് കടയിൽ നിന്നൊന്നും മേടിക്കാനും വേണ്ട. ഞാനും കൂടുതലായിട്ട് ഇതേപോലെ വില്ലേജുകൾ വരാൻ നേരത്ത് ഓരോ വീടുകളിൽ നിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം നമുക്ക് അവിടുത്തെ വില്ലേജിലെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വീടുകളിൽ നിന്ന്, അപ്പോൾ അതിനുള്ള ഭാഗ്യമാണ് ഇതേപോലെയുള്ള കോണ്ടാക്റ്റുകൾ കിട്ടണമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അവരെന്തായാലും വന്നു കഴിയാൻ നേരത്ത് നമുക്ക് ഇപ്പോൾ ഭക്ഷണമൊക്കെ ആയിട്ടായിരിക്കും വന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് വേറെ ഒന്നും പോകുകയൊന്നും വേണ്ട. പിന്നെ ഇവിടെ നിന്ന് രാവിലെ ഗണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുത്തെ ടെമ്പിളെല്ലാം ഷൂട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ ആ ചേട്ടന്മാർ ഫുഡായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്ടിരിക്കണേണ്. അപ്പോൾ എന്തായാലും ടെൻ്റ് അടിക്കാന്ന് തന്നെ വിചാരിച്ചു. കാരണം സാധനങ്ങളെല്ലാം ടെൻറ്റിനകത്ത് വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ഒറ്റയ്ക്ക് ടെൻ്റ് അടിക്കാനായിട്ട് പണിയാണ്. എൻ്റെ കുറച്ച് ഹുക്കുകളെല്ലാം കളഞ്ഞു പോയതുകൊണ്ട് ടെൻറ്റിൻ്റെ ഉള്ളിൽ കൂടി കമ്പി കയറ്റിയിട്ട് വേണം ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ വഴി കൂടി ഒരു ചേട്ടൻ പോകണ്ടായി. അങ്ങനെ ആ ചേട്ടനെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പോൾ ഹെൽപ്പ് ചോദിച്ചപ്പോഴേക്കും ആ ചേട്ടൻ അതിനെന്താ ഞാൻ ടെൻ്റ് അടിക്കാൻ വേണ്ടി നിൽക്കാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ Riyas ഇതറിയ ഈ വില്ലേജ് കാന Vempanpeta.
Riyaz. इधर native place Vempanipeta.
ആ അങ്ങനെ നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ടെൻ്റ് അടിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ പിന്നെയും വന്ന്. ഞാൻ വിചാരിച്ച് ഫുഡൊക്കെ ആയിട്ട് വന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും ഇല്ല ഇവിടെ കിടക്കണ്ട, നീ എന്തായാലും വീട്ടിലോട്ട് ആ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകണേണ്. അപ്പോൾ എന്തായാലും നല്ല ഉപകാരമായിരുന്നു. കാരണം നമ്മുടെ ചാർജെല്ലാം തീർന്നിരിക്കണം. അപ്പോൾ അവിടെ പോയിട്ട് ഇനി എല്ലാ ചാർജൊക്കെ ചെയ്തിട്ട് പിന്നെ ഇനി രാവിലെ നേരെ ഗണ്ടിയിലോട്ട് യാത്ര തിരിക്കണം. അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ആ ചേട്ടന്മാർ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് വീട്. ആ വീട്ടിൽ വന്നിട്ട് നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴുകിയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് തോർത്തൊക്കെ തിന്ന് നമ്മൾ തോർത്തിച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇതാണ് ഫുഡ്.
അപ്പം എന്തായാലും വളരെ സന്തോഷമാണ് നമുക്ക് ഇതേപോലെയൊക്കെയുള്ള ഓരോ വില്ലേജുകളിലൊക്കെ പോയിട്ട് ഓരോ ആൾക്കാർ നമ്മളെ അവരുടെ വീട്ടിലോട്ടൊക്കെ വിളിക്കാൻ നേരത്ത് നല്ല കുറേ മെമ്മറീസ് തന്നെ ആയിരിക്കുള്ളൂ. നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ മെമ്മറീസ് ആയിരിക്കുള്ളൂ ഇതിനകത്ത് കൂടിയൊക്കെ കിട്ടണത്. പിന്നെ നല്ല കുറേ കോണ്ടാക്റ്റുകളാണ്. നമ്മൾ ഇന്നില്ലെങ്കിൽ നാളെ ആയാലും ഈ വഴിയൊക്കെ വരാൻ നേരത്ത് നമുക്ക് ഉറപ്പായിട്ട് നമ്മൾ ഇവിടേക്ക് വന്നായിരിക്കും. അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇവരുടെ വീട്ടുകാരെല്ലാവരും പരിചയപ്പെട്ട വീഡിയോകളെല്ലാം അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. അപ്പം എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നല്ല കുറേ യാത്രയിലെ അറിവുകൾ വരുന്നുണ്ടുള്ള വീഡിയോ ഉടനെ തന്നെ അടുത്തടുത്തായിട്ട് വരുന്നതായിരിക്കും.